ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ രംഭ പ്ലാന്റ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി Leaves എന്ന് പറയുന്ന ചെടിയാണ്. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് നല്ല ബിരിയാണിയുടെ സ്മെല്ലാണ്. ഇതിന് മാത്രമല്ല, നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പുട്ടിനൊക്കെ നല്ല സ്മെല്ലുണ്ടാകും. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് നിസാമിൻ്റെ അടുത്ത് നിന്ന് ഒരു രണ്ട് വർഷം മുന്നേ കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ നല്ല ചെടിയായി ഇഷ്ടംപോലെ ചെറിയ ചെടി ചെടികളുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ്. നമ്മൾ വിഷം കലർന്ന പല പച്ചിലകളും നമ്മൾ മല്ലിച്ചപ്പും പുതിന പോലുള്ള പലതും വാങ്ങുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ വളരുന്നത്. ഒരു വിഷമില്ലാതെ ഒരു കെമിക്കലും ഇല്ലാതെ ഇതുപോലുള്ള ചെടികൾ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ വെള്ളം ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേറ്ററി അത് കുറക്കും. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ നമ്മുടെ സ്റ്റൊമക്ക് ഹെൽത്തിന്, അതുപോലെ നമ്മുടെ കൊളാജൻ, നമ്മുടെ അപ്പിയറൻസിന് ഇത് വളരെ അധികം ബെനിഫിറ്റ് ചെയ്യും. ഇത് പലപ്പോഴും നമ്മുടെ പല വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ആരും ഉപയോഗിക്കാതെ ഇങ്ങനെ അവിടെ തന്നെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ നശിച്ചു പോവുകയാണ്. ഇത് നമ്മൾ നിത്യവും ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ വെറുതെ ചൂടുവെള്ളമാക്കി കുടിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ സുലൈമാനി ഉണ്ടാക്കുമ്പോൾ അതിലിടാൻ വേണ്ടിയോ, അല്ലെങ്കിൽ വെറുതെ ചോറ് വെക്കുമ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ നമുക്ക് ഇന്ന് വളരെയധികമുള്ള ജീവിതശൈലി രോഗിയിൽ രോഗത്തിൽ നിന്നും മാറി നിൽക്കാൻ പറ്റും. ഈ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് ഇതാ ഇവിടെ ഇത്രയും ചെടികളുണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം, എന്നുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. എനിക്ക് തോന്നുന്നു രണ്ട് നാല് ആറ് എട്ട് അഞ്ച് പത്തോളം ചെടികളുണ്ട്, ചെറിയ ചെടികൾ. ഇതാർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഞാൻ തരാം. നിങ്ങൾക്കും നട്ട് വളർത്തിക്കഴിഞ്ഞാൽ എന്നുമില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു മൂഡ് വരുമ്പോൾ ഇതിൻ്റെ ഒരു വെള്ളമാക്കി കുടിക്കുകയോ, അല്ലെങ്കിൽ ബിരിയാണി വെക്കുമ്പോൾ അതിൻ്റെ ചോറിൽ കുറച്ച് സമയം ഇട്ട് അതിൻ്റെ ഇല കളഞ്ഞാൽ മതി, നല്ല സ്മെല്ലുണ്ടാവും. ഏത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇത് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye. ഇതിടാൻ.